നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ്. ഉത്രം നക്ഷത്രത്തെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ഈ ഉത്രം നക്ഷത്രക്കാർ ഉത്രം കാൽപാദം, അതായത് കാൽഭാഗം ചിങ്ങക്കൂറിലും മുക്കാൽ ഭാഗം കന്നിക്കൂറിലും വരുന്ന നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. രണ്ട് കൂറിലാണ് ഈ ഉത്രം നക്ഷത്രം വരുന്നത്. കാൽഭാഗം ചിങ്ങക്കൂറിലും മുക്കാൽ ഭാഗം കന്നിക്കൂറിലാണ് വരുന്നത്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് എങ്ങനെയാണ് നോക്കാം. ചിങ്ങക്കൂറുകാർക്ക് വേഴം 11-ലാണ് വരുന്നത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് 11-ലെ വേഴം ഗുണകരമാണ്. 11 വരവിൻ്റെ സ്ഥാനമാണ്. കാര്യമായിട്ടുള്ള വരവുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചെലവിനെക്കാട്ടും കൂടുതൽ തന്നെ വരവുണ്ടാവും. വരവിൽ നമുക്ക് ഉദ്ദേശിക്കാത്ത വിധത്തിലുള്ള ധനനേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വേഴം 11-ൽ നിൽക്കുന്നത് വളരെയധികം നല്ലതാണ്. എന്നാൽ കന്നിക്കൂറുകാർക്ക് വേഴം 10-ലാണ് നിൽക്കുന്നത്. 10-ലെ വേഴവും ഗുണമാണ്, കർമ്മസ്ഥാനമാണ്. കർമ്മസ്ഥാനം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി സ്ഥാനമാണ്, നമ്മളുടെ കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥാനമാണ്. ഓരോരുത്തരുടെയും കാര്യവിജയങ്ങൾക്ക് വേഴം 10-ൽ നിൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ കന്നിക്കൂറുകാരായ ഉത്തര നക്ഷത്രക്കാർക്കും വേഴം 10-ൽ നിൽക്കുന്നത് വളരെയധികം നല്ലതാണ്. കർമ്മസ്ഥാനത്താണ് വേഴം, അപ്പം കർമ്മത്തിൽ ഗുണം ചെയ്യും. എന്നാൽ ശനി ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ് വരുന്നത്. അഷ്ടമം അത്ര നല്ല സ്ഥാനമല്ല, ആയുസിൻ്റെ സ്ഥാനമാണ്. പിന്നെ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് 7-ല് കണ്ടകശനിയിലാണ് വരുന്നത്. 7 ദാമ്പത്യ ഭാവമാണ്, സ്ത്രീഭാവമാണ്, ഭാര്യാസ്ഥാനമാണ്. അപ്പോൾ ഭാര്യ ഭർത്തൃ കലഹങ്ങൾ ഉണ്ടാകാനും അതുവഴി കുടുംബ സമാധാന ഇല്ലായ്മ ഉണ്ടാകാനും മനക്ലേശമുണ്ടാകാനും ദാമ്പത്യ തടസ്സങ്ങൾ ഉണ്ടാകാനും ദാമ്പത്യ സുഖഹീനതയുണ്ടാകാനും ഒക്കെ ഈ കന്നിക്കൂറുകാർക്ക് ശനി 7-ൽ നിൽക്കുന്നത് നല്ലതല്ല. അതുകൂടാതെ 7 കണ്ടകശനിയാണ്. കണ്ടകസ്ഥാനത്താണ് 7 കണ്ടകസ്ഥാനമാണ്. കണ്ടകസ്ഥാനത്ത് ശനി നിൽക്കുന്നത് വളരെയധികം ദോഷം ചെയ്യും. ഇവർക്ക് കണ്ടകശനിയുടെ ആരംഭം കൂടിയാണ്. അപ്പോൾ വാക്ക് തർക്കങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ചെയ്യുന്ന പ്രവർത്തികളിൽ തടസ്സങ്ങൾ, ചെയ്യാത്ത കുറ്റങ്ങൾ എല്ലാം ഇവരുടെ തലയിലേക്ക് വരും.
ഇവരെന്ത് ചെയ്താലും അത് ശുഭകരമാകില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു സമയമാണ് ഈ ശനി കന്നിക്കൂറിൽ 7-ൽ നിൽക്കുമ്പോൾ ഈ ഉത്തര നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്നതാണ്. ഇനി രാഹു ചിങ്ങക്കൂറുകാർക്ക് 7-ലാണ് വരുന്നത്. 7 ദുഃഖം തരുന്നതാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ സ്ഥാനമാണ് 7. സ്ത്രീ സ്ഥാനമാണ്. സ്ത്രീകളിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. ഭാര്യ ഭർത്തൃ കലഹങ്ങളുണ്ടാകും. ദാമ്പത്യ സുഖഹീനത ഉണ്ടാകും. ദാമ്പത്യപരമായി ദുഃഖങ്ങളുണ്ടാകും. മനക്ലേശങ്ങളുണ്ടാകും. മൊത്തത്തിൽ യാത്രാഗുണമുണ്ടാകാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ യാത്രാഗുണം ഉണ്ടാകും രാഹുവിനെ സംബന്ധിച്ച്. എന്നാൽ കന്നിക്കൂറിൽ 6-ൽ ശത്രുസ്ഥാനത്താണ് നിൽക്കുന്നത്. കന്നിക്കൂറിൽ രാഹു 6-ലാണ്. 3, 6, 11 നിൽക്കുന്ന പാപഗ്രഹങ്ങൾ ഗുണം ചെയ്യും. അപ്പോൾ രാഹു 11-ൽ അല്ല, രാഹു 6-ൽ നിൽക്കുന്നത് 3, 6, 11 ഇത് ഗുണം ചെയ്യുന്ന ഭാവമാണ്. അപ്പോൾ രാഹു കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഗുണകരമാണ്. അവർക്ക് ശത്രുവിനെ രോഗത്തിൻ്റെ സ്ഥാനമാണ്, ശത്രുവിൻ്റെ സ്ഥാനമാണ് 6. അപ്പോൾ രോഗശമനമുണ്ടാകും. രോഗങ്ങൾ ഉള്ളവർക്കാണെങ്കിൽ രോഗശമനമുണ്ടാകും. ശത്രുക്കളുള്ളവർക്കാണെങ്കിൽ ശത്രുവിനെ ജയിക്കാൻ സാധിക്കും. ശത്രുവിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. ശത്രുവിനെ കീഴടക്കാൻ സാധിക്കും. അപ്പോൾ രാഹു കന്നിക്കൂറുകാർക്ക് 6-ൽ നിൽക്കുന്നത് നല്ലതാണ്. കേതു ചിങ്ങക്കൂറുകാർക്ക് ജന്മരാശിയിലാണ് വരുന്നത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് കേതു ജന്മരാശിയിൽ വരുന്നു. ജന്മത്തിൽ കേതു ഗുണകരമല്ല, ദോഷം ചെയ്യും. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് 12-ലാണ് കേതു വരുന്നത്. അതും ദോഷം തന്നെയാണ്. പാപസ്ഥാനമാണ് 12, ചെലവിൻ്റെ സ്ഥാനമാണ് 12. അപ്പോൾ ചെലവ് കൂടുതലുണ്ടാകും, വരവിൽ കൂടുതൽ ചെലവ് വരും. പാപസംബന്ധമായ കാര്യങ്ങൾ ചെയ്യും. അതേപോലെ തന്നെ മറ്റ് തൊഴിൽപരമായ ദോഷങ്ങളും ഉണ്ടാകും. വിദേശ സംബന്ധമായി 12-ൽ നിൽക്കുന്ന കേതു വിദേശ സംബന്ധമായ നല്ല കാര്യങ്ങളൊന്നും വിദേശ സംബന്ധമായി നമുക്ക് കിട്ടുകയില്ല. യാത്രാ സംബന്ധമായിട്ടും അതുപോലെ തന്നെ വിദേശത്തുനിന്ന് സഹായങ്ങൾ കിട്ടാനുമായിട്ടൊക്കെയുള്ള തടസ്സങ്ങളും ഈ കേതു 12-ൽ നിൽക്കുമ്പോൾ വരാവുന്നതാണ്. അപ്പോൾ 12-ൽ നിൽക്കുന്ന കേതുവും ജന്മരാശിയിൽ നിൽക്കുന്ന കേതുവും ഇവർക്ക് ഈ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ദോഷാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
ഇവർ പരിഹാരമായിട്ട് ഇവർ ചെയ്യേണ്ടത് ശാസ്താപ്രീതി നേടുന്നത് നല്ലതാണ്. ശാസ്താവിനെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകണം. ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളു തിരി കത്തിച്ച് പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ശനീശ്വര പ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. അതുകൂടാതെ നാഗങ്ങൾക്ക് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. എൻ്റെ നാഗരാജാവേ, നാഗേഷിയമ്മേ, നാഗത്താന്മാരെ, എന്നെ എൻ്റെ നാഗദോഷങ്ങളിൽ നിന്നും രക്ഷിക്കണേ എന്ന് നാഗങ്ങളോട് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ് ഈ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.